Ultra rich നേരായ വഴിയിൽ കൂടി ആർക്കും പണം ഉണ്ടാക്കാൻ കഴിയില്ല. ഞാൻ സക്സസ്ഫുൾ ആയത് എന്റെ, is it a bad thing? Rich is bad, അല്ലെങ്കിൽ വെൽത്ത് ഉണ്ടാക്കുന്നവരെല്ലാം റോങ് മീൻസിൽ കൂടിയാണ് ചെയ്യുന്നത്. ഒരുപാട് റിച്ച് ആയിട്ടുള്ള ഒരു കൺട്രി പുവറായി ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യാതെ വെറുതെ ലേസി ആയിട്ടിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളായിട്ടാണ് പുവർ അല്ലെങ്കിൽ റിച്ച് ആൾക്കാരെല്ലാം ബാഡ് ആളുകൾ സഫർ ചെയ്തിരുന്നു. Hello everyone, welcome back to another topic discussions. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നാൽ അൾട്രാ rich എന്നൊരു കോൺസെപ്റ്റ് ഒരു തെറ്റായ പ്രവണതയാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം മീഡിയയിലും വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള പലരും പറയുന്ന ഒരു വാക്കായി ഞാൻ കേട്ടത് എന്താണെന്നാൽ, പണമുണ്ടാക്കുന്നത് ഒരു തെറ്റായ കാര്യമാണ്, അല്ലെങ്കിൽ നേരായ വഴിയിൽ കൂടി ആർക്കും പണമുണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് പലരും പല മീഡിയാസ് വഴിയും ഇങ്ങനെ ആളുകളിലേക്ക് എത്തിക്കുന്നതായിട്ട് കണ്ടു. എനിക്കത് വളരെ തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തോന്നി. ഓക്കെ, ഞാൻ പ്രൊസീഡ് ചെയ്യുന്നതിന് മുന്നേ ഞാനിത് പറയട്ടെ, ഈ വീഡിയോ ഒരു റിസർച്ചും ചെയ്യാതെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു റിസർച്ചും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകളും ആൻഡ് എന്താണ് ഒരുപാട് വിമർശനങ്ങളും വരാൻ ചാൻസസ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇത് എൻ്റെ വ്യൂസ് മാത്രമാണ്. ആൻഡ് ഇത് കേട്ടപ്പോൾ എനിക്കിത് ഈ വീഡിയോ എന്തായാലും മസ്റ്റ് ടൈം ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കിത് വളരെ തെറ്റായ പ്രവണതയായിട്ട് എന്തുകൊണ്ട് തോന്നി എന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ജനറേഷൻ അല്ലെ, കമ്മിങ് ജനറേഷൻസിന് ഇതൊരു ഗിൽട്ടായിട്ട് ഫീൽ ചെയ്യും. അവരൊരു ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സക്സസ്ഫുൾ ആകാൻ കഴിയില്ല. കാരണം ഇത് രണ്ട് രീതിയിലാണ് നെക്സ്റ്റ് ജനറേഷൻസിനെ അല്ലെങ്കിൽ യങ് ജനറേഷൻസിനെ ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അവർക്ക് തോന്നും എന്താണ് റൈറ്റ് വേയിൽ അല്ലെങ്കിൽ നേരായ രീതിയിൽ എനിക്കൊന്നും നേടാൻ കഴിയില്ല എന്നൊരു വിചാരം വരുന്നു. സെക്കൻഡ് തിങ്, ഇനി അവർ സക്സസ്ഫുൾ ആയി, അവരുടെ hard work, efforts and a combination of luck എല്ലാം കൂടിയിട്ട് അവർ സക്സസ്ഫുൾ ആയാൽ തന്നെ അവർക്കൊരു ഗിൽറ്റി ഫീൽ ആയിരിക്കാം. ഞാൻ സക്സസ്ഫുൾ ആയത് എൻ്റെ is it a bad thing? കാരണം rich ആളുകൾ ബാഡ് ആൾക്കാരാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. So maybe being rich is bad എന്നൊക്കെ ഒരു ഒരു ഗിൽട്ടിനെസ്, അൺനെസസറി ഗിൽട്ടിനെസ് ആണ് അതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു റോങ് എന്താണ് ഇമ്പാക്ട് നമ്മുടെ യങ്സ്റ്റേഴ്സിന് കൊടുക്കുന്നത് ഒരു തെറ്റായ കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. Because എന്താണ് ഒരിക്കലും എല്ലാത്തിലും ഉള്ളതുപോലെ തന്നെ rich, ഓക്കെ, ഇവിടെ rich എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫിനാൻഷ്യൽ വെൽത്ത് തന്നെയാണ് കേട്ടോ. ഫിനാൻഷ്യൽ വെൽത്ത് അക്വയർ ചെയ്യാനായിട്ട് നമുക്കെല്ലാം അറിയാം, there are different means and there are different shortcuts and the long methods of achieving success in your profession, career, in business, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഷോർട്ട് കട്ട്സ് വഴി അല്ലെങ്കിൽ Illegal മീൻസ് അല്ലെങ്കിൽ Illegal സബ്സ്റ്റൻസസ് സെയിൽ ചെയ്തിട്ട് ബിസിനസ് ചെയ്ത് rich ആകുന്നവരുമുണ്ട്. അതല്ലാതെ തന്നെ അവനവൻ്റെ hard work, education, qualification and നല്ല ഇന്റലിജൻസ് ആൻഡ് സ്മാർട്ട്നെസ് വെച്ചിട്ട് ബിസിനസ് ചെയ്തും അല്ലെങ്കിൽ പ്രൊഫഷണലി പ്രോപ്പറായി ഇൻവെസ്റ്റ്മെന്റ് നടത്തിയും അവരുടെ പ്രൊഫഷണലി ആൻഡ് ഫിനാൻഷ്യലി വെൽത്തി ആകുന്ന ആളുകളുമുണ്ട്. അതാണ് സത്യാവസ്ഥ. അല്ലാതെ റിച്ച് ആകുന്നവരെല്ലാം മോശം ആളുകളാണ്, അല്ലെങ്കിൽ ഷോർട്ട് കട്ട്സ് വഴി മാത്രമാണ് റിച്ച് ആകാൻ കഴിയുക എന്നുള്ളത് വളരെ ഒരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും നമ്മൾ നമ്മുടെ യങ്ങർ ജനറേഷൻസിന് കൊടുക്കാൻ പാടുള്ളതല്ല. We need to see നമ്മുടെ യങ്സ്റ്റേഴ്സ് വളരെ സക്സസ്ഫുൾ ആയിട്ട്, വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ട്, വളരെ വെൽത്തി ആയിട്ട് ജീവിച്ചാൽ മാത്രമാണ് നമ്മുടെ എക്കണോമി ഗ്രോ ചെയ്യുകയുള്ളൂ. അങ്ങനത്തെ ഒരു ഹയർ തിങ്കിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഹയർ ആയിട്ട് അച്ചീവ് ചെയ്യാനും അതിന് ഹയർ ഓർ ബെറ്റർ എഫേർട്സ് ഇടാനും അവർക്ക് കഴിയുകയുള്ളൂ. നമ്മൾ പറയാണ് വെൽത്തി ആയി കഴിഞ്ഞാൽ അതൊരു ബാഡ് തിങ് ആണ്, അല്ലെങ്കിൽ വെൽത്ത് ഉണ്ടാക്കുന്നവരെല്ലാം റോങ് മീൻസിൽ കൂടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള ഷോർട്ട് കട്ട്സ് ആണ് തേടുക. അവരൊരു റൈറ്റ് വേയിൽ അവരുടെ റിച്ച്നെസ് ക്രിയേറ്റ് ചെയ്യാനും അവരുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് ഇന്റലിജൻസ് വഴിയും ഇന്നോവേഷൻസ് വഴിയും Education വഴിയും എല്ലാം റിച്ച് ആകാം എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ ഇല്ലാതെ അവർ വേറെയുള്ള മീൻസ് വഴി റിച്ച് ആകാനാണ് നോക്കുക. സോ അങ്ങനെയുള്ള ഒരു റോങ് കോൺസെപ്റ്റ് ഒരിക്കലും യങ്സ്റ്റേഴ്സിനോട് എത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സോ പ്ലീസ് റിഫ്രെയിൻ ഫ്രം അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് കഴിയുന്നതും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കൺട്രി India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റിച്ച് ആയിട്ടുള്ള ഒരു കൺട്രി ആയിരുന്നു എൻ്റെ അറിവിൽ കേട്ടോ. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരുപാട് റിച്ചും വെൽത്തും ഒക്കെ ഫ്ലോണ്ട് ചെയ്തിരുന്ന ആളുകളായിരുന്നു നമ്മുടെ ഭാരതത്തിലെ ആൾക്കാർ, നമ്മുടെ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിച്ച്നെസ്സിൽ വളർന്ന് വലുതായി അതിൽ സർവൈവ് ചെയ്തിരുന്ന ആളുകളാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഇൻവേഡേഴ്സ് വന്ന് നമ്മുടെ കൺട്രീനെ ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് റൂൾ ചെയ്യാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ റൂൾ ചെയ്തത്. കാരണം ഇവിടെ വെൽത്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു വെൽത്തി കൺട്രി ആയിരുന്നു നമ്മുടെ രാജ്യം. ഒരിക്കലും ഒരു പാവപ്പെട്ട കൺട്രിയോ ഒരു പുവർ ആയിട്ടുള്ള ഒരു കൾച്ചറോ ഉള്ള ഒരു രാജ്യമല്ല നമ്മുടേത്. അപ്പൊ നമ്മളുടെ മൈൻഡ് സെറ്റും നമ്മൾ ഇനി അങ്ങനെ വെൽത്തി ആയിട്ട് വെക്കണം. കാരണം നമുക്ക് നമ്മുടെ കൺട്രീനെ ഡെവലപ്ഡ് കൺട്രി ആക്കാനുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു ഡെവലപ്ഡ് കൺട്രിയെ നോക്കുമ്പോൾ ഒരു പുവർ കൺട്രിയും ഒരിക്കലും ഒരു ഡെവലപ്ഡ് കൺട്രി ആകില്ല. അപ്പൊ എങ്ങനെയാണ് ഒരു കൺട്രി റിച്ച് ആകുന്നത്? റിച്ച് ആളുകൾ, റിച്ച് തിങ്കിങ്, റിച്ച് ഇന്നോവേഷൻസ്, എന്താണ് rich education, rich businesses, rich cultures, അങ്ങനെ എല്ലാം റിച്ച് ആകുമ്പോഴാണ് ഒരു കൺട്രി റിച്ച് ആകുന്നത്. കൺട്രി റിച്ച് ആകുമ്പോഴാണ് ആളുകൾക്ക് ഒരു ഡെവലപ്ഡ് എന്താണ് ലൈഫ് സ്റ്റൈൽ ആൻഡ് ഇക്കോണമി എല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സ് അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് അങ്ങനത്തെ ഒരു ഇക്കോണമി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ കൺട്രിയെ ഒരു ഡെവലപ്ഡ് നേഷനാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കൺട്രിയും നമുക്കൊരു ഡെവലപ്ഡ് കൺട്രി ആക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ആഗ്രഹം, അല്ലേ? ആർക്കും ഒരു പുവർ ആൻഡ് അണ്ടർ ഡെവലപ്ഡ് കൺട്രിയുടെ ഭാഗമായി നമുക്കൊരു അഭിമാനവും തോന്നില്ല അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് എഫേർട്ടാണ് ഈ ലോകത്തിടുന്നത്, അല്ലേ? നമ്മൾ ആസ് ഹ്യൂമൻസ് എന്ത് അസറ്റാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്? ജസ്റ്റ് എന്താണ് പുവറായി ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യാതെ വെറുതെ ലേസി ആയിട്ടിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളായിട്ടാണോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഒരിക്കലുമല്ല, അല്ലേ?
അപ്പോൾ നമുക്കും ഡെവലപ്ഡ് കൺട്രീസിനെ പോലെ നല്ലൊരു ഇക്കോണമി ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള ഒരു രാജ്യമായി, ഡെവലപ്ഡ് കൺട്രി ആയിട്ട് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ എന്താണ് ഈ സോഷ്യൽ ഡിസ്പാരിറ്റി അല്ലെങ്കിൽ ഈ ഇക്കണോമിക് ഇതെന്താണ് rich ആൻഡ് പുവർ അല്ലെങ്കിൽ rich ആൾക്കാരെല്ലാം ബാഡ് ആണ് എന്നൊരു ചിന്താഗതി ഉണ്ടായത് മേ ബി ആ ഇൻഡിപെൻഡൻസ് ടൈമിലായിരിക്കാം. കാരണം ഒരുപാട് നമ്മുടെ ആളുകൾ സഫർ ചെയ്തിരുന്നു ആ പാർട്ടീഷൻ ആൻഡ് ഇൻഡിപെൻഡൻസ് എറയിൽ. നമ്മൾ ഒരുപാട് ഇക്കണോമിക് ലോസസ് ആൻഡ് നമ്മുടെ ഒരുപാട് ആളുകൾ മറ്റുള്ള കൺട്രിക്ക് വേണ്ടിയിട്ട് വേൾഡ് വാറിലെല്ലാം ഇൻവോൾവ് ആയിട്ട് നമുക്ക് ആളുകളെയും നഷ്ടപ്പെട്ടു. നമ്മുടെ ഒരുപാട് എന്താണ് പറയുക, നമ്മുടെ വെൽത്തും എല്ലാം നമുക്ക് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു economic disparity and rich people ഒരു ചീത്ത ആളുകളാണ് എന്നൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ചിന്താഗതി ആളുകളിലേക്ക് വന്നത് ആ ഇൻഡിപെൻഡൻസിന്റെ ടൈമിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മാറി നമ്മൾ ഇത്രയും വർഷമായി നമ്മുടെ ഇൻഡിപെൻഡൻസ് നമുക്ക് കിട്ടിയിട്ട് നമുക്കപ്പോൾ ഇനി അത് നമ്മുടെ ഇൻഡിപെൻഡൻസിനെ സെലിബ്രേറ്റ് ചെയ്യാം, നമ്മുടെ ഡെവലപ്മെന്റിനെ സെലിബ്രേറ്റ് ചെയ്യാം. നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ നമ്മുടെ യങ്സ്റ്റേഴ്സിന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെയുള്ള മെസ്സേജസ് എസ്പെഷ്യലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. Okay, so as always, thank you for spending your time here. Until we meet next time, thank you and bye.